അങ്ങനെ അപേക്ഷ പരിഗണിച്ച സമയത്ത് താങ്കൾ 3/11/2004 താങ്കൾ 3/11/2004 നൽകിയ ജാതി സർട്ടിഫിക്കറ്റിൽ ആയുർവേദ MD പഠനത്തിനുള്ള കേരളത്തിലെ 2004-2005 അപേക്ഷയിൽ അനുബന്ധ ഫോറത്തിൽ പ്രാദേശിക അന്വേഷണത്തിന്റെയും താങ്കൾ ഹാജരാക്കിയ രേഖകൾ താങ്കൾ പുള്ളുവ വിഭാഗത്തിൽ പെടുന്നുവെന്നും പട്ടികജാതിയിൽ അംഗീകരിക്കപ്പെട്ടതാണോ എന്നും മനസ്സിലാക്കുന്നു. എന്നാൽ താങ്കളുടെ ജാതിയുടെ പേരായ പുള്ളുവ എന്ന് സർട്ടിഫിക്കറ്റിൽ ചേർക്കാതെ പോയത് ഒരു ക്ലറിക്കൽ പിശകും കടുത്ത ജോലിഭാരത്തിലെ നോട്ടപ്പിശകുമാണ് എന്നാണ് തഹസീൽദാർ അയച്ച കത്തിൽ പറയുന്നത്. മേൽ വിവരിച്ച വസ്തുതയുടെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ബിന്ദുവിന്റെ അപേക്ഷയിൽ ആവശ്യം തഹസീൽദാറുടെ ജാതി സർട്ടിഫിക്കറ്റിൽ വരുത്തിയ ഒരു തെറ്റിന്റെ അടിസ്ഥാനത്തിൽ ജാതിപ്പേര് ചേർത്തിട്ടില്ല എന്ന കാരണത്താൽ നിഷേധിക്കപ്പെടാമോ എന്നതാണ് ഒരു സാമൂഹികമായ ഉദ്ദേശത്തോടുകൂടെ ആണ് പട്ടികജാതി വർഗ വിഭാഗത്തിലെ അംഗങ്ങൾക്ക് ബിരുദാനന്തര ബിരുദ പ്രവേശനത്തിൽ സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോ പട്ടികജാതി വർഗ വിഭാഗ ജനങ്ങൾക്ക് ബിരുദാനന്തര ബിരുദം, പ്രത്യേകിച്ചും MBBS, MD പോലെയുള്ള കോഴ്സിന് സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ബിരുദാനന്തര ബിരുദത്തിന് മെഡിക്കൽ വിഭാഗത്തിൽ സംവരണമേർത്തിയിട്ടുള്ളത്. സംസ്ഥാന തത്വങ്ങളുടെ മാർഗരേഖ വിശദീകരിച്ച അനുച്ഛേദം 46 സംസ്ഥാനം പ്രത്യേകമായി പട്ടികജാതി വർഗ വിഭാഗത്തിലെ അംഗങ്ങൾക്കും മറ്റു ദുർബല ജനവിഭാഗങ്ങൾക്കും എതിരെയുള്ള അനീതിക്കും ചൂഷണത്തിനും എതിരെ സംരക്ഷണം നൽകുവാനും അവരുടെ വിദ്യാഭ്യാസപരവും സാമ്പത്തികപരവുമായ ഉന്നമനത്തിനായി നടപടി സ്വീകരിക്കുവാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംവരണം കൊടുക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞത്. അനുച്ഛേദം 15(4) സംസ്ഥാനങ്ങൾ ഏതെങ്കിലും പൗരന്മാരെ മതത്തിന്റെയോ വർഗത്തിന്റെയോ ജാതിയുടെയോ ലിംഗവിവേചനത്തോ ഏത് സ്ഥലത്ത് ജനിച്ചുവെന്നതിനെയോ അല്ലെങ്കിൽ അവരെ ആരെങ്കിലുമോ വിവേചനത്തോടെ കാണരുതെന്നും കൂടാതെ സംസ്ഥാനത്തിന് ഏതെങ്കിലും സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പിന്നോക്കാവസ്ഥയുള്ള പൗരന്മാർ അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ അംഗങ്ങളെയോ ഉയർത്തുന്നതിനായി പ്രത്യേകം പദ്ധതികൾ നടപ്പാക്കണമെന്നും നിർദ്ദേശിക്കുന്നു. ഇവിടെ പറഞ്ഞത് ഭരണഘടനയിലെ 15(4). ഭരണഘടന നമ്മുടെ ഒരാൾ, ഒരു സഹോദരൻ നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് മലയാളത്തിൽ. അത് ആവശ്യമുള്ള പേജുകൾ അല്ലെങ്കിൽ മൊത്തത്തിൽ പ്രിന്റ് എടുത്ത് വീട്ടിൽ സൂക്ഷിച്ചാൽ നന്നായിരിക്കും.
ഓക്കെ, അങ്ങനെ തഹസീൽദാർ വിട്ടുപോയതോ അല്ലെങ്കിൽ തെറ്റോ അത് ജാതിയുടെ പേര് ജാതി തിരിച്ചറിയൽ രേഖ ചേർക്കപ്പെട്ടിട്ടില്ല എന്നത് ഉയർന്ന റാങ്ക് ലഭിക്കുന്നതിന് ഒരു പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെടുന്ന വിഭാഗ അപേക്ഷകന് പ്രവേശനം നിഷേധിക്കുവാൻ കാരണമാകരുത് എന്ന് ആര് പറയുന്നു? സുപ്രീം കോടതി പറയുന്നു. അപേക്ഷകരുടെ ഭാഗത്ത് നിന്നുള്ള വിട്ടുപോയത് കണ്ടെത്തുന്നതിനോ അല്ലെങ്കിൽ തെറ്റ് കണ്ടെത്തിയിട്ടില്ല എന്നതിനോ മറ്റു പിന്നോക്ക ജാതിയിൽപ്പെട്ട അപേക്ഷകൾ ഒരു സർട്ടിഫിക്കറ്റുകളെ ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. അവരുടെ രേഖകൾ വളരെ പ്രസക്തമായിരിക്കുകയും പ്രവേശനത്തിന് അത്യന്താപേക്ഷിതമാണ് എങ്കിലും അവരുടെ രേഖകൾ വളരെ പ്രസക്തമായിരിക്കുകയും ചെയ്യും. BAM, MBBS മുതലായ ക്ലാസുകളിലേക്കുള്ള പ്രവേശനത്തിനു വേണ്ടി.